പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സെലിന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ് ഇപ്പോൾ. അശ്വിന്റെയും ശ്രുതിയുടെയും പ്രണയം തകർക്കണം, മാത്രവുമല്ല ഇരുവരെയും അകറ്റണമെന്ന് തീരുമാനിച്ചാണ് ഇപ്പോൾ സെലിൻ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ അഭിനയം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും സംശയമുണ്ടാകരുത്, അങ്ങനെ വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ. ഇതേ തുടർന്ന് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് സെലിൻ മുന്നേറുകയാണ്. പക്ഷേ സെലിന്റെ ഈ നീക്കങ്ങൾ ശ്രുതി മനസ്സിലാക്കുന്നു. അശ്വിനുമായി അടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ സെലിൻ നടത്തുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. ഇതേ തുടർന്ന് സെലിനെ ചെന്ന് കാണുന്ന അശ്വിൻ സെലിനോട് ഇനിയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പോകരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി സെലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.